കൗമാരക്കാർക്ക് പലപ്പോഴും ഈ പല കാര്യങ്ങളെ പറ്റി ഒരു തൃപ്തിയില്ലായ്മയുണ്ട്. പണ്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അത് രക്ഷകർത്താവിന്, പേരൻസിന്, അമ്മേന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് നമുക്ക് പല സാധനങ്ങളും കിട്ടുന്നു. അത് അങ്ങനെ ഭയങ്കര സുലഭമായിട്ടല്ല നമ്മൾ പലരും കിട്ടി ശീലിച്ചത്. കുറേയൊക്കെ കാത്തിരുന്നും ഒക്കെയാണ് കിട്ടുക. അത് വൻതോതിലൊരു മഴവെള്ളപ്പാച്ചിൽ പോലെ കുറച്ച് കുറച്ചാണെല്ലാം കിട്ടിയത്. പക്ഷേ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്തിയിരുന്നു, തൃപ്തിയുണ്ടായിരുന്നു. ഇന്ന് അതില്ല. ഇന്നെല്ലാം അത് സാറ്റിസ്ഫാക്ഷൻ 100% ആയിരിക്കണം, സാറ്റിസ്ഫാക്ഷൻ ഇൻസ്റ്റൻ്റ്ലി വേണം, ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. എല്ലാത്തിനും ഒരു ആഗ്രഹം തോന്നിയാൽ അപ്പം അത് നിറവേറണം. അങ്ങനെ അത് മെഗാ സ്റ്റൈലിൽ വേണം. ഇപ്പോൾ കുട്ടികളൊരു കോളേജിൽ നിന്നൊക്കെ പാസ് ഔട്ട് ചെയ്യുന്നു. ഇപ്പോൾ പണ്ടൊക്കെയാണെങ്കിൽ ചെറിയ ആഘോഷമൊക്കെ നടത്തി എല്ലാവരും കൂടെ കാപ്പിയൊക്കെ കുടിച്ച് ഒരു അങ്ങനെ ഹാപ്പി ആയിട്ട് പുറത്ത് പോയി ഹോട്ടലിൽ പോയി കഴിക്കുന്നത്. ഇപ്പോഴതല്ലേ, ഒരു പാസിംഗ് ഔട്ട് സെറമണി എന്നൊക്കെ പറഞ്ഞാൽ പേരൻസിന് പോലും കഷ്ടപ്പാടാണ്. കാരണം അത്രയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയൊക്കെയാണ് മെഗാ ഇവൻറ്റ് പോലെയാണ്. ഈവൻ നമ്മുടെ കാലത്തെ ഫിലിം ഫെസ്റ്റിവലോ അവാർഡ് സെറമണി പോലെയാണ് ഇപ്പോൾ ഒരു കൊച്ചു കോളേജിന്റെ പാസിംഗ് ഔട്ട് സെറമണി നടക്കുന്നത്. അത്രയ്ക്ക് പിരിവ് നടത്തി അത് ഒന്നിച്ച് കൊടുക്കാൻ താങ്ങാത്തത് കൊണ്ട് എല്ലാ മാസവും അവരുടെ പിരിച്ച് പിരിച്ച് വരുത്തുക, അവസാനം വർഷം അവസാനമാകുമ്പോൾ ഇത്രയും വേസ്റ്റ്ഫുള്ളായിട്ടുള്ള പലതരം ചിലവുകളൊക്കെ ചെയ്യുന്ന രീതി. അപ്പോൾ ഈ ഒരു തൃപ്തിയില്ലായ്മ, അപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്. മറ്റേ ആൾ ഓടിക്കുന്ന ബൈക്ക് കണ്ടിട്ട് ഇപ്പോൾ ഒരാൾക്ക് സങ്കടം, എനിക്കില്ല, എന്റെ അച്ഛനത് വാങ്ങിച്ചില്ല, അപ്പോൾ അച്ഛനോട് ദേഷ്യം. അച്ഛനത് പറ്റുന്നില്ല എന്നുള്ളതോ അത് അമ്മച്ചനോ അമ്മയോ ജോലി ചെയ്തിട്ട് അത് ഒക്കുന്നതല്ല എന്നുള്ള റിയലൈസേഷനിലോട്ട് പോകാതെ എനിക്കത് കിട്ടണം, അത് കിട്ടിയേ പറ്റൂ എന്ന് പറയുന്ന രീതി. അപ്പോൾ ഇതൊക്കെ കിട്ടൂല എന്നുള്ളൊരു ലോക സത്യമാണ്. എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ച് കിട്ടുമോ? നമുക്കില്ല. നമ്മളതിനോട് അഡ്ജസ്റ്റ് ചെയ്തു നമ്മുടെ തലമുറ. പക്ഷേ ഇപ്പോഴത്തെ തലമുറ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു വൈമുഖ്യമുണ്ട്. അങ്ങനെ why should be adjust, എല്ലാം കിട്ടണമെന്ന് ചോദിച്ചാൽ കിട്ടിയിരിക്കണം. അപ്പോൾ അതിൽ പറ്റാത്തപ്പോൾ നാച്ചുറലി ദേഷ്യം, സങ്കടം, കോപം ഇതെല്ലാം വന്ന് ആണ് കുറേ പേര് ഡിപ്രഷൻ. പിന്നെ മറ്റ് റിലേഷൻഷിപ്സ് എന്നാണ് വളരെയധികം വേറെ ഡിപ്രഷൻ വരുന്നൊരു ഏരിയ റിലേഷൻഷിപ്സാണ്. നല്ല ഫ്രണ്ട്ഷിപ്സ് കുട്ടികൾക്ക് അത്യാവശ്യമാണ്. അത് ആർക്കും അത്യാവശ്യമാണ്, കൗമാരക്കാർക്ക് പ്രത്യേകിച്ചും. കാരണം അവർ കടന്നു പോകുന്നൊരു സ്റ്റേജിൽ ഈ ആൺപെൺ ബന്ധങ്ങളിൻ്റെ ഒരു പരിശീലനമാണ് നടക്കുന്നത്. ട്രെയിനിങ് എന്നോ സെൻസിറ്റൈസേഷൻ എന്നോ പരിശീലിക്കലാണ്. ഇൻഫാക്റ്റ് ഫ്യൂച്ചറിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഇവരെല്ലാം നല്ല രീതിയിൽ കുടുംബങ്ങളായിട്ട് നല്ല ഹസ്ബൻഡും നല്ല വൈഫുമായിട്ടൊക്കെ നല്ല രീതിയിൽ ചേർച്ചയുണ്ടായി പോകണമെന്നാണല്ലോ നമ്മുടെ ഒരു പൊതു ആഗ്രഹം. Any parent, any guardian, any family, എല്ലാവർക്കും അതാണ്. പക്ഷേ അത് അങ്ങനെ നടക്കാനുള്ളൊരു ട്രെയിനിങ് ആണ് ശരിക്കും പറഞ്ഞാൽ ആ രീതിയിൽ കരുതാം. ആ ഫ്രണ്ട്ഷിപ്സിനെ നമ്മൾ ഫ്രീഡം വേണം. ആൺപെൺ ബന്ധങ്ങളിൽ ഇന്നത്തെ ജനറേഷന് പറ്റുന്ന ഫ്രീഡംസ് വേണം. അതേസമയം അത് അതിരുകൾ കടന്നു പോകാതിരിക്കാനുള്ള വരകൾ, ലക്ഷ്മണ രേഖകൾ അവർ തന്നെ വരയ്ക്കാനുള്ളൊരു കോൺഫിഡൻസും ഒരു ശാക്തീകരണം നമ്മൾ നമ്മുടെ സംസാരത്തിൽ കൂടെയും വീട്ടിലുള്ള കോൺവെർസേഷൻ ആയിക്കോട്ടെ, ക്ലാസ് മുറിക്കകത്ത് ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാം, അതിലൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വേണം. ഇപ്പോൾ ക്ലാസ് മുറിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം ടീച്ചർ കമ്മ്യൂണിറ്റിയുടെ ശ്രദ്ധയ്ക്കാണ്.